സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി അന്താരാഷ്ട്ര വനിതാ ദിനാചരണം നടന്നു. കാരിത്താസ് ആശുപത്രിയിൽ വൈവിധ്യമാർന്ന പരിപാടികളാണ് നടന്നത്. ആഘോഷ പരിപാടികൾ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു.
പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറാൻ സ്ത്രീ സമൂഹത്തിന് കരുത്തു പകരുന്നതോടൊപ്പം സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രാധാന്യവും ഉൾക്കൊണ്ടാണ് വനിതാ ദിനാചരണം നടക്കുന്നത്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കാരിത്താസ് ആശുപത്രിയിൽ സഖി 2024 പ്രോഗ്രാം സംഘടിപ്പിച്ചു. ആശുപത്രിയിലെ 75% വനിതാ ജീവനക്കാരുടെ സാന്നിധ്യത്തിലൂടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ പുതുമാതൃക കേരളത്തിന് മുൻപിൽ തുറന്നിട്ട കാരിത്താസിൽ വൈവിധ്യമാർന്ന വനിതാ ദിനാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു. ഭൂരിഭാഗവും വനിതകൾ ജോലി ചെയ്യുന്ന കാരിത്താസ് വനിതകളുടെ വളർച്ച വഹിക്കുന്ന പങ്ക് സ്തുത്യർഹമാണെന്നും ഇത് മറ്റ് സംരംഭങ്ങൾ മാതൃകയാക്കേണ്ടതാണെന്നും കളക്ടർ പറഞ്ഞു. ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന വനിതകളുടെ ചിത്രങ്ങൾ അലങ്കരിച്ചുകൊണ്ടൊരുക്കിയ പ്രത്യേക കേവിൽ രോഗികളും സന്ദർശകരും ഉൾപ്പെടെ വിവിധ ആളുകൾ സന്ദർശനത്തിനെത്തി. വനിതാ ജീവനക്കാർക്കും കാരിത്താസ് നഴ്സിംഗ് ആൻഡ് ഫാർമസി college വിദ്യാർത്ഥിനികൾക്കുമായി talent show inspire 2024 വെള്ളിയാഴ്ച ഡയമണ്ട് ജൂബിലി ഹാളിൽ നടന്നിരുന്നു. പഠനത്തിലും ജോലി തിരക്കിനുമിടയിലും സർഗാത്മക കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരമാണ് കാരിത്താസ് ആശുപത്രി ഒരുക്കിയിരുന്നത്. കോട്ടയത്തും പരിസര പ്രദേശത്തുമുള്ള വനിതാ സംരംഭകർക്കായി കാരിത്താസ് അങ്കണത്തിൽ പ്രത്യേക സ്റ്റാളും ഒരുക്കിയിരുന്നു. ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് സംരംഭക സ്റ്റാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വനിതാ ദിനത്തിന്റെ ആപ്തവാക്യമായ "Invest in Women, Accelerate Progress" എന്ന വിഷയത്തെക്കുറിച്ച് പ്രത്യേക പാനൽ ചർച്ചയും നടന്നു. ക്യാൻസർ രോഗികൾക്കായുള്ള പ്രത്യേക ഹെയർ ഡൊണേഷൻ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിഷ ജോസ് കെ മാണി നിർവഹിച്ചു. 15-ഓളം യുവതികൾ മുടി മുറിച്ചു നൽകി. കാരിത്താസ് ആശുപത്രി ഡയറക്ടർ ഫാദർ ബിനു കുന്നത്ത്, ജോയിന്റ് ഡയറക്ടർമാരായ ഫാദർ ജോയ്സ് നന്ദികുന്നേൽ, ഫാദർ സ്റ്റീഫൻ തേവാർപ്പറമ്പിൽ, ഫാദർ ജിസ്മോൻ മഠത്തിൽ എന്നിവർ നേതൃത്വം നൽകി. ദിനാചരണ പരിപാടികളുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ ആശുപത്രി ഡയറക്ടർ ഫാദർ ബിനു കുന്നത്ത്, കെസിവൈഎൽ കോട്ടയം അതിരൂപത president Johnny's P Stephen, BCM college vice principal doctor Anu Thomas, chief nursing officer Sariga J Teresa, KCYL അതിരൂപത ചാപ്ലൈൻ ഫാദർ ചാക്കോ വണ്ടംകുഴിയിൽ, ബിസിഎം കോളേജ് ബർസാർ ഫാദർ ഫിൽമുൻ കളത്തറ, സർഗക്ഷേത്ര ഡയറക്ടർ ഫാദർ അലക്സ് പ്രായിക്കളം എന്നിവർ പങ്കെടുത്തു. Starvision news, Ettumanoor.